എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് അന്ന് അനൂപണമായിട്ട് ഞാൻ ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് സിനിമ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനുപഠന അന്ന് അനുപഠൻ എനിക്ക് വന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപഠൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ അന്നത്തെ മേക്കർ ോ കാരണം എന്റെ തോളത്ത് ചാരി വെച്ചിട്ട് അനുപേട്ടൻ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന് ഇടയിൽ ഇടകടക്ക് രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞു നിൽക്കട കുഞ്ഞു നിക്കട എന്ന് പറയും അങ്ങനെ ഞാൻ കുരിഞ്ഞു നിന്നോട് എഴുതിയൊരു അങ്ങനെ അന്ന് അനുഭവം എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ സാറിനെ കാളും മമ്മൂക്കയെക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ സത്യം ഇപ്പോഴും തന്നെയാണ് കാരണം കാരണം ഒരു പാക്കേജ് റൈറ്റിംഗ് പ്ലസ് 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 ഡയറക്ഷൻ അഭിനയം ബിസിനസ് എല്ലാ അനുഭവങ്ങളും നോക്കൊടുക്കും എനിക്കൊന്ന് ഡേവിഡ് കോളേജിന്റെ കാര്യം അനുഭവപ്പെട്ടോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസിനെ മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങളെ അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു അരിമഡിന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പൊ അനുവട പറഞ്ഞ കാര്യം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം

ഒരു ഒരു ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഒരു സിനിമ ചെയ്യാൻ ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ജട്ടിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ കഴിഞ്ഞത്ര സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ പതിമൂന്നോളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷെ അതെല്ലാം ചെറിയ നഷ്ടം എന്ന ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സ് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോ ഇപ്പോൾ എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പടം നെറ്റ് കാരണം നൂറ് സിനിമ കൂട്ടിയാലും അല്ലെങ്കിൽ എനിക്ക് ഇരുനൂറ്റി ഒമ്പത് സിനിമ പൊട്ടിയാലും നൂറ്റി അമ്പത്തി ഒന്നാമത് സിനിമ അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടമാണ്

ഏത് അവസാന രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് അതും എനിക്കൊരു ലിസ്റ്റിക് സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ടാവും രണ്ട് നമ്മളെ രവീന്ദ്രം ഇവിടെ രണ്ടു തവണ നമ്മൾ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാൻ വന്നത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് അവരോടാണ് എന്താ അങ്ങനെ മുന്നേ ഇറങ്ങി പോയില്ലേ അപൂർവ പുത്രന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റിന് ശേഷം വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരെ കട അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള രീതി അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് താങ്ക് യു